ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല.
കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ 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 കൊടുക്കേണ്ട ആവശ്യമില്ല. ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട.
പേപ്പർ വായിക്കാൻ പോലുള്ള
ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. അസഹിഷ്ണുത എന്നാണ് ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. കേട്ടാ, കേട്ടാ. ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. അസഹിഷ്ണുത എന്നാണ്. നിങ്ങൾ ആരാ അത് പഠിപ്പിക്കണ്ട.
നീ കുഞ്ഞു കുട്ടിയാണ്.
നിങ്ങൾ പോയി പെറ്റു വീടാരെ ഇങ്ങനെ പറന്ന് ബിജെപിക്കാരൻ ഒരു പുല്ല് വെക്കണില്ല.
നീ എന്റെ മോന്റെ അത്ര നീ വിശദീകരണം വായിക്കണ്ടേ?
അനക്കങ്ങനെ BJP ഗാന്ധിജിയൊന്നുമില്ല, മനുഷ്യന്മാർ.
ഒരു ബന്ധവുമില്ല.
അതല്ല, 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 നിങ്ങൾ എന്റെ മണ്ണിനെ വലിച്ചേരേണ്ട ആവശ്യമില്ല.
എല്ലാം ശരി.
കേട്ടോ, പറഞ്ഞേക്കാം. നിങ്ങൾ അഹങ്കാരം പറഞ്ഞത്.
അഹന്തല്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്നതല്ലേ ഇത്? അതുകൊണ്ടല്ലേ പറയുന്നത്.
ഞാൻ നിങ്ങൾ തരുമ്പം പോയിരുന്ന ഞങ്ങൾ
ഒന്നും ചെയ്യാനില്ല. ഇതൊന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ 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 കൊടുക്കേണ്ട ആവശ്യമില്ല.
വീട്ടുകാരത്
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അതെങ്ങനെ നിങ്ങളെ വീട്ടുകാരനാ? അതല്ല. നമ്മൾ നമുക്ക് വേണ്ടത് നമ്മൾ തീർച്ചാടും, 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 ചാടും. പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ
കൊടുത്തു നമ്മൾ പ്രതികരിക്കും.
നിങ്ങളെല്ലാവരും പ്രതികരിച്ചു.
അവർ
Thank you so much. അതായത് അസഹിഷ്ണുതയുടെ ഒന്നാം തരം രൂപം.
അസഹിഷ്ണുത ആരാ? ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട.
പേപ്പർ വായിക്കാൻ പോലുള്ള
ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. അസഹിഷ്ണുത എന്നാണ് ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. കേട്ടാ, കേട്ടാ. ബിജെപിക്കാരൻ പഠിപ്പിക്കണ്ട. അസഹിഷ്ണുത എന്നാണ്. അത് മയിലാർ പഠിപ്പിക്കുക വേണ്ട.
മയിലാർ ഞാൻ മയിലാടോ?
ഏത് മയിലാടോ? നിങ്ങൾ ഏത് മയില്?
നീ മാത്രം മയിലാ?
ഏത് മയില്? ബിജെപിക്കാരൻ അസഹിഷ്ണുത പഠിപ്പിക്കുന്നില്ല.
മാത്രം മയിലാ?
അതിന്റെ ആവശ്യമൊന്നുമില്ല. പേടിച്ച് പോവില്ല. അങ്ങനെ വിചാരിക്കുകയും വേണ്ട.
എടാ മോനെ, നീ ചെറിയ കുട്ടിയാട്ടാ.
നിങ്ങൾ ആരാ അത് പഠിപ്പിക്കണ്ട.
നീ കുഞ്ഞു കുട്ടിയാണ്.
നിങ്ങൾ പോയി പെറ്റു വീടാരെ ഇങ്ങനെ പറന്ന്
നീ എന്റെ മോന്റെ അത്ര നീ ഉള്ളൂ. അതുകൊണ്ട് അതിനോട് ഇത്രയും പറഞ്ഞു. ഓക്കെ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് പേടിച്ചോളെ.
അതുകൊണ്ട് പേടിക്കണ്ട.
അതുകൊണ്ട് പേടിച്ചോളാം.
അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇല്ല, ഇങ്ങനെ സംസാരിക്കുന്നത്.
നിങ്ങൾ ബിജെപിക്കാരൻ വരില്ല. എന്നാ കാണല്ലോ ഇത്.
നിന്നോട് ഞാൻ സംസാരിക്കാൻ കാരണം അത് മാത്രം.
എന്തിന് കാരണം?
നീ ചെറിയ കുട്ടിയാണ്.
ഒരു ഒലക്കാക്കൂലല്ലോ. ഞാൻ വലിയ പുര പോലത്തോളം ഒന്നും ആക്കാൻ പോയില്ല.
നീ ഇങ്ങോട്ട് വാ.
ബിജെപിക്കാരൻ ഒരു പുല്ലും ആക്കണില്ല.